Welcome back guys. ഇതാ ഞങ്ങൾ മഞ്ഞൾ കളക്കണ. ഇത്ര കണ്ടോ, രണ്ട് മൂന്ന് മരട്ടുള്ളൂ. ഇനി ഇനിയുണ്ടാവും, ഇനിയുണ്ടാവും അവിടെ തന്നെ. അപ്പോൾ ഇത് ഗേസ് കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ട് മഞ്ഞളാണ് ഇതിട്ട് ഗേസ് കണ്ടോ. അതിൽ കുറച്ച് ഓരോന്ന് കഴിക്കാൻ തന്നെ ഇട്ടാണ്ടേ വിത്തിനായി തന്നെ ഇട്ടില്ല കേട്ടോ. വിത്തിന് കുറച്ചായി തന്നെ ഇട്ടി. എന്നിട്ട് നീളം ഒന്നും കൂടി ഒരു നീളം കൂടി ഇങ്ങോട്ട് കളിച്ചാണ്ട് കിട്ടി. ആ അഞ്ഞുണ്ട് അത് തരക്ക തന്നെയാണ്. അപ്പോൾ ഗേസ് ഇന്ന് ഞങ്ങളെ സേവനവാരമാണ് ഗേസ്. ഞായറാഴ്ച കുറേ ദിവസമായി ആക്കണ അതൊക്കെ. ഗേസ് ഇതുണ്ടോ, ഇത് ഫുള്ള് മാങ്ങഞ്ചി കേട്ടോ.
കൊറേ കിട്ടി.
ഇല്ല, ഒരു നല്ല രസമുള്ള ഇതുണ്ട മാങ്ങഞ്ചി ഇഷ്ടം പോലെ ഉണ്ട്. മഞ്ഞൾ കുറച്ചുള്ളൂ. അപ്പം ഞാനതൊക്കെ മഞ്ഞളാണ് എഴുതിയത്. അപ്പം നോക്കുമ്പോൾ മാങ്ങഞ്ചിയാ, മഞ്ഞളാകത്രേ ഉള്ളൂ. സേവനവാരമാണ് ഗേസ്, സേവനവാരം. അപ്പോൾ ഗെയ്സ് നമ്മളിതാ സൗദിയാളും കൂടി തോറ്റു പോകണം നമ്മൾ നാടൻ ഫലാഫിലാട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ വെള്ളക്കടല കുതിർത്ത് വെച്ച കുറച്ച് വെള്ളക്കടല കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ പച്ചമുളക് ഒരു 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വല്യുള്ളി, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് നടിച്ചെടുക്കണം. പിന്നെ കുറച്ച് മസാലപ്പൊടികൾ ഇടണം കേട്ടോ. അപ്പോൾ നമ്മളെ സൗദി അറേബ്യത്തെ നമ്മൾ ഫലാഫിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സൗദിയിൽ കുറേ കാലം നിന്നതുകൊണ്ട് ഫലാഫിലിൻ്റെ നല്ല ടേസ്റ്റാണ് ഇതൊക്കെ. അപ്പോൾ അവിടുന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം, ഫലാഫിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ടു, പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ഇട്ടു, ഒരു തുള്ളി മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ഇതാ ഒരു ഇത്തിരി ഗരം മസാല കേട്ടോ, ഒരു നുള്ളു ഗരം മസാല, പിന്നെ കുറച്ചൊരു നല്ല ജീരകം ഒരു തുള്ളി കേട്ടോ. പിന്നെ ഇതുണ്ടോ, അതൊരു നുള്ളൊരു അപ്പസോഡ കേട്ടോ, കുറച്ച് അപ്പസോഡയാണ്. എന്താ കുറച്ച് മതി, ഒന്നായിട്ടൊന്നും വേണ്ട, നമ്മൾ പൊടി ഒരു നുള്ള് ചേർക്കണേ, അപ്പോൾ അതിന് കുറച്ച് അപ്പസോഡയും. ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വല്ലാതെ അരയണ്ട, ഒന്നൊന്ന് ക്രഷ് ചെയ്താണ്ട് എടുത്തോണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്താണ്ട് എടുക്കാം. അപ്പോൾ ഗേസ് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ആവശ്യത്തിന് കുറച്ച് മൈദപ്പൊടി ഇട്ടാണ്, നമുക്ക് ഉരുള ഉരുട്ടാൻ പറ്റിയ രീതിയിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് എന്താ പറയുക, നമ്മളെ കയ്യിൽ ഉരുട്ടണം, ആ രീതിക്ക് നമുക്ക് മിക്സായി വരണം. അപ്പോൾ അധികം കുറച്ച് മൈദപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് കുഴച്ച് ബോളാക്കിയാണ്ട് എടുക്കുക നമുക്ക്. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കറിയാലോ, നമ്മൾ കുഴച്ചാൽ നമുക്ക് നമ്മളെ കയ്യിന് ഉരുട്ടി പിടിക്കാൻ പറ്റിയ രീതിയിൽ അത്ര നമുക്ക് കുറച്ച് ശേഷം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്.
കണ്ടത് കേസ്, ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറേശ്ശെ എടുത്തിട്ട് നമ്മളൊരു ഉരുളകളാക്കിയാണ് കൈമ വെള്ളം എന്തെങ്കിലും ആക്കിയിട്ട് ഉരുളാക്കിയിട്ട് ഇത് ചെറിയൊരു ഇത് രീതിക്ക് പരത്തി കൊടുക്കുക. നന്നായിട്ട് പരത്തരുത്, കയ്യിൽ വെച്ചിട്ട് നമ്മൾ പരത്തിയെടുക്കുക. അപ്പം എങ്ങനെ നമുക്ക് എല്ലാം പരത്തി വെച്ചിട്ട് നമുക്ക് ഒന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഗൈസ്, ഞാനിത് അങ്ങനെ ചെറുതാക്കി പരത്തി പരത്തി വെച്ചിരിക്കണത്. കൂടുതൽ പരത്തിച്ചാൽ ചിലപ്പോൾ ഒട്ടും. അപ്പോൾ നമുക്ക് എന്തായത് ഫ്രൈ ആകുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കൂടി പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് എണ്ണ ചൂടായ എണ്ണയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒന്നായിട്ട് ഇട്ടാൽ ചിലപ്പോൾ ഒട്ടി പിടിക്കുക. അപ്പോൾ ഒന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ ഈ നാലെണ്ണാകുമ്പോഴേക്ക് നമുക്ക് ബാക്കിയെല്ലാം കൂടി പരത്താം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതാ കേസ് കണ്ടോ, ഒന്ന് ആയി വരും, ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഒരു ഭാഗം ഗോൾഡൻ കളറായി, അപ്പോൾ രണ്ട് ഭാഗവും ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. അപ്പം ഇനി ഇന്ന് ബാക്കി ചട്ടിപ്പത്തിരിയാണല്ലോ, കട്ടിപ്പത്തിരിയാണോ, ചട്ടിപ്പത്തിരിയല്ല, കട്ടിപ്പത്തിരിയും മീൻ കറി. ഇന്ന് പത്തിരിയല്ല കേട്ടോ, ഇന്ന് കട്ടിയപ്പമാണ്. കട്ടിയപ്പവും നമ്മളെ കല്ലിൽ ചുട്ടാണ്ട് പരത്തിരിക്കണ കട്ടിയപ്പല്ലേ, കട്ടിയപ്പം മീൻ കറിയാണ്. ഇത് കണ്ടോ, ഇത്ര ആയാൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. നമ്മൾ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരിക്ക് പകരം ഉണ്ടാക്കിയതാട്ടോ അത്. നമ്മളെ കട്ടിപ്പത്തിരിയും നമ്മൾ നല്ല ഫേദർ മീൻ മുളകിട്ടത് കണ്ടോ. അപ്പം ഇന്ന് പത്തിരിയൊന്നുമില്ല, അന്ന് കഷ്ണം മീൻ മുളകിട്ടതും നമ്മളെ കട്ടിപ്പത്തിരിയാണ്. ഇത് നല്ല മൊരിച്ച് എണ്ണയിലിട്ട് മൊരിച്ചെടുക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ കഴിക്കാനുള്ളത്. ഇനി ബാക്കിയൊക്കെ എന്തെങ്കിലും ഫ്രൈ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടാവും പൊരിച്ചത്. അപ്പോൾ അതാ ഇക്ക കൊണ്ടുവന്ന കൊക്കവട, ഞാൻ ഉണ്ടാക്കിയ ഫലാഫിൽ, മുട്ട ബജി, സമൂസ, വത്തക്ക, ചട്ടിനി ഇവിടെയൊക്കെ റെഡിയായി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗേയ്സ്. ഒരു കുഞ്ഞുകുട്ടനെ കണ്ടങ്ങൾ, ഓള് ചെറുപ്പത്തിലായപ്പോഴുള്ള ഓളെ ട്രോളി ആട്ടത്. ഇത് അതിപ്പോൾ എടുത്തോണ്ടെന്നാണ് ഞാൻ ചെറിയ കുട്ടീനെ പറഞ്ഞിട്ട് അതിൽ കയറിയിരുന്ന് കണ്ട് നോമ്പ് തുറക്കണ ഒരാൾ. കേട്ടോ.